ഈ ആനിമേഷൻ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതിനകത്ത് കൃത്യമായിട്ട് ദേശീയപാത നിർമ്മാണത്തിലുള്ള അപാകത മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്ന മലയാണ് ഇടിഞ്ഞ് ഈ റോഡ് വഴി താഴോട്ട് പുഴയിലേക്ക് പതിച്ചത്. അപ്പോൾ ഈ മലയുടെ ഒരു ഭാഗം ഏകദേശം ഒരു 20% മാത്രമേ പോന്നിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ട് ഇനിയും കിടക്കുകയാണ്. അത് ഏത് കാലത്തും മഴക്കാലത്ത് അപകടം സംഭവിക്കാവുന്ന രീതിയിലാണുള്ളത്. കണ്ടോ, ഇവിടെയാണ് കറക്റ്റ് സ്പോട്ട്. പല ചാനലുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡ്രോണെല്ലാം പറത്തിക്കൊണ്ട് കാണിക്കുന്നത്. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു വിഷ്വല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ ഈ ആനിമേഷൻ ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും വലിയൊരു മല അങ്ങോട്ട് കിടക്കുകയാണ്. ഇനിയും കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ അപകടം സംഭവിച്ചതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും ഭാവിയിൽ ഇതുപോലെ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു ദേശീയപാത ഇതുവഴി കൊണ്ടുപോയത് തന്നെ ശരിക്കും അപകടമാണ്. ഈ മലയ്ക്ക് അപ്പുറത്തു കൂടെയോ അല്ലെങ്കിൽ മറ്റൊരു വഴിക്കൂടെയോ ഈ പാത പണിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു അപകടം ഇവിടെ സംഭവിക്കില്ലായിരുന്നു. ഇനി നമുക്ക് നോക്കാം ഇവിടുന്ന് എത്ര ദൂരമുണ്ട് കടലിലേക്ക് എന്നുള്ളത്. നിങ്ങൾ കണ്ടോ, ഈ മലയുടെ ഈ സൈഡിൽ നിന്ന് നമുക്ക് വ്യൂ കിട്ടുന്നത് കടലിലേക്കാണ്. കടലാണ് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പം നേരെ കാണുന്നത്. അപ്പോൾ അത്രയും അടുത്താണ് കിടക്കുന്നത്. ഏകദേശം ഒരു 12 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു സ്പോട്ടിൽ നിന്ന് കടലിലേക്ക്. നമുക്കിനി ഈ പുഴ കടലിൽ എത്തുന്നത് വരെ ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാം. നമ്മളിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് arjun ലോറിയിൽ നിന്നും പുറത്ത് പോയതിന് ശേഷം അതിലുള്ള മരത്തടിയിൽ പിടിച്ചുകൊണ്ട് ഏതെങ്കിലും കരയിൽ കയറിയിട്ടുണ്ടാകും എന്നാണ്. ഈ അപകടം സംഭവിച്ചിട്ട് കടലിലെത്തുന്നത് വരെ അങ്ങനെ ചെറിയ ദ്വീപുകളോ അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളോ ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്താൻ എളുപ്പവുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സാധ്യത മങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 12 കിലോമീറ്ററിൽ താഴെ മാത്രമേ സഞ്ചരിച്ചിട്ടുണ്ടാവുള്ളൂ ആ സ്പോട്ടിൽ നിന്ന്. അതിനർത്ഥം ഏകദേശം ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ കടലിലേക്ക് എന്നതാണ്. നമ്മൾ വാർത്തയിൽ കണ്ട പോലെ ഇത്രയും ദൂരം ഒരു ലോറി ഒഴുകി വരികയുണ്ടായി. അതുപോലെ തന്നെ അതിലുള്ള ഡ്രൈവർ, പിന്നെ മറ്റാളുകൾ, എല്ലാവരുടെയും മൃതദേഹങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുകയുണ്ടായി. അപ്പോൾ ഈ സ്പോട്ടിൽ നിന്ന് നമ്മൾ കടൽ വരെ പോയി അവിടെ നിന്ന് തിരിച്ച് ഇവിടേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശത്താണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ആ ലൊക്കേഷനിലെ ടവറുകളും കാര്യങ്ങളൊക്കെ കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആനിമേഷനിലൂടെ നിങ്ങൾക്ക് ഇവിടുത്തെ ഭൂപ്രകൃതി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ എങ്ങനെയാണ് കിടക്കുന്നത്, മലകൾ, കുന്നുകൾ, അതുപോലെ തന്നെ കടൽ വരെയുള്ള ദൂരം, കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പം എന്തായാലും ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത് ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഇത് എന്നുള്ളതാണ്. പിന്നെ വാഹനം ഓടിക്കുന്നവരോട് എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്ഥലങ്ങളിൽ റെസ്റ്റ് എടുക്കാതിരിക്കുക, വാഹനങ്ങൾ നിർത്താതിരിക്കുക, മഴയുള്ള സമയത്ത് പ്രത്യേകിച്ചും. അഥവാ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ നല്ല നിരപ്പുള്ള പ്രദേശത്ത് വലിയ മരങ്ങൾക്ക് കീഴെയൊന്നും അല്ലാതെ വാഹനം പാർക്ക് ചെയ്ത് സുഖമായിട്ട് ഉറങ്ങിയിട്ട് യാത്ര തുടരുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.